ഇത്തരം കുട്ടികൾ പലപ്പോഴും ചെറുപ്പത്തിൽ തന്നെ ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. ചെറുപ്പത്തിൽ പലപ്പോഴും ഒരു തട്ടി വീഴുകയായിരിക്കുകയല്ല. ഇതിന് പല കാരണങ്ങളുണ്ട്. ഇവർക്ക് ഇതൊരു ബുദ്ധിക്കുറവ് കൊണ്ട് സംഭവിക്കുന്നതല്ല. പലപ്പോഴും അവർക്ക് പറ്റുന്ന അബദ്ധങ്ങൾ. പഠന വൈകല്യം എന്നുള്ളത് ബുദ്ധിപരമായ കഴിവ് കുറവ് മാത്രമല്ല, അത് സാമൂഹികവും ഇമോഷണലും വൈകാരികവും ഒക്കെയായ കുറവുകളുടെ സന്തുലിതാവസ്ഥയിലുള്ള ഒരു അപകടം വേണമെങ്കിൽ അങ്ങനെ പറയാം കേട്ടോ. പലപ്പോഴും കാരണം ഇത് അനുഭവിക്കുന്ന ആളുകൾക്ക്, നമ്മൾ കാണുന്നവർ ചിരിച്ചാലും അനുഭവിക്കുന്നവർക്ക് അതൊരു വേദന തന്നെയാണ്. ഇവരിപ്പം ക്ലംസി എന്ന പേരിൽ അപമാനിക്കപ്പെടുന്ന ഒരു വേദന പേറിക്കൊണ്ട് നടക്കുന്നു. ആ സമയം അവർ ചിരിച്ചാലും ഉള്ളിലത് വേദന തന്നെയായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയായിരിക്കാം സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ചെറുപ്പകാലത്ത് ഇവരെ തിരിച്ചറിയാനായിട്ട് ഉള്ള എളുപ്പ വഴി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ ഉന്തുന്നതിൽ താല്പര്യമുള്ളവരായിരിക്കും. പ്രകൃതി തന്നെ അവരിൽ നിക്ഷേപിച്ചിരിക്കുന്ന ഒരു കഴിവാണ് സാധനങ്ങളെ ഉന്തിക്കൊണ്ട് നടന്ന് അതിനെ, അതായത് അവർക്ക് വീഴാതെ നടക്കുന്നതിനുള്ള ഒരു ബാലൻസ് ആവാം, അല്ലെങ്കിൽ തന്നെ പ്രകൃതി അതിനെ റിവേഴ്സ് ചെയ്യാനുള്ള ഒരു മെത്തേഡായിട്ടാണ് ഇതിനെ ഇത്തരം കുട്ടികളിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന എക്സസൈസും അങ്ങനെയാണ് കേട്ടോ. അപ്പം ചെറുതും വലുതും സ്കൂൾ കാലഘട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയാതെ വരിക, ടോളും ഷോർട്ടും തിരിച്ചറിയാൻ കഴിയാതെ വരിക. അതായത് നമ്മളുടെ ക്രോക്കഡൈൽ മൗത്തിൽ എപ്പോഴും കാണും, crocodile mouth greater than or less than എന്നുള്ള സൈനിൽ മാത്തമാറ്റിക്കൽ സൈഡിൽ വരുമ്പം ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുക. ഇങ്ങനത്തെ സിറ്റുവേഷൻസ് വരുന്ന കുട്ടികളിലാണ് ഈ ബ്രെയിനിൻ്റെ സ്പേഷ്യൽ കോൺഷ്യസ്നസ് അല്ലെങ്കിൽ ബ്രെയിനിൻ്റെ സ്പേഷ്യൽ ഇൻ്റലിജൻസിൽ ഒരു കുറവ് അനുഭവപ്പെടുന്നത്. മറ്റൊരു കാരണവും ഇതിനുണ്ട്. കുട്ടികളുടെ കണ്ണിലെ കാഴ്ചയിൽ സിലിണ്ടറിക്കൽ ആംഗിളിൽ വരുന്ന ഡിഫറൻസ്. പക്ഷേ ഇത് കൂടുതലായും അബദ്ധം എന്ന ഒരു ലെവലിലേക്ക് വരുന്നത് പലപ്പോഴും ഈ സ്പേഷ്യൽ അവയർനെസ്സിൻ്റെ ചലഞ്ച് അനുഭവപ്പെടുന്ന കാലഘട്ടത്തിലാണ്. ഇത്തരം കുട്ടികൾ ഈ ഒരു മറ്റുള്ളവരുടെ ചിരിക്ക് ഭാഗമാകുന്നതോടുകൂടി ഇവർ ഉള്ളിലേക്ക് വലിയും. പ്രത്യേകിച്ച് ടീനേജിലെത്തുമ്പം. ആ ടീനേജിലെത്തി ഉള്ളിലേക്ക് വലിയുന്ന കുട്ടികൾ എല്ലായ്പ്പോഴും അവിടെ തന്നെ ഒന്ന് തിരിഞ്ഞ് ഇരിക്കുകയാണ്. കാരണം അവർക്ക് സൊസൈറ്റിയിലേക്ക് പോകുമ്പം വീണ്ടും വീണ്ടും ഈ ഒരു ഫീലിലേക്ക് അവരെത്തുമോ എന്നുള്ള ഒരു തോന്നൽ, ആ തോന്നൽ അവരെ പുറകോട്ട് പിടിച്ചു വലിക്കും. അവർ ഉള്ളിലേക്കെത്തും. അവരിൽ hormonal imbalance, metabolic imbalance, emotional difficulties, പലതരത്തിലുള്ള ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിഫിക്കൽട്ടീസ് ഇതിലേക്കൊക്കെ അവർ എത്തിച്ചേരുന്നു. കാരണം അവരിൽ പെൺകുട്ടികളിലാണ് ഇത് കൂടുതലായി ആൺകുട്ടികളെ അപേക്ഷിച്ച് കാണുന്നത്. കാരണം അവർ പെട്ടെന്ന് അവരുടെ മെൻസ്ട്രൽ ടൈമിലൊക്കെ ഉണ്ടാവുന്ന ചേഞ്ചസ് ഒക്കെ കൂടെ അവരെ കുറച്ച് ഇറിറ്റേഷനിലേക്ക് കൊണ്ടുവരികയും അവരുടെ ഉള്ളിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഇത്തരം കുട്ടികൾ ചെറുപ്പത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഉന്തിക്കൊണ്ട്, കസേര ഉന്തിക്കൊണ്ട് നടക്കുക, സ്റ്റൂൾ ഉന്തിക്കൊണ്ട് നടക്കുക, അതേപോലെ തന്നെ ഉന്തി കളിക്കുന്ന കളികളിലൂടെ അവരുടെ നാച്ചുറൽ പ്രോസസ്സിലൂടെ ഇത് റിവേഴ്സ് ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ നമ്മുടെ വീട്ടിലെപ്പോഴും ഉന്തിക്കൊണ്ട് നടക്കുന്ന കുട്ടി ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുക, പ്രകൃതി അവരിൽ നിക്ഷേപിച്ചിരിക്കുന്ന ഒരു റിവേഴ്സൽ മെക്കാനിസമാണ്, അതിനവരെ അനുവദിക്കുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പത്തിലുള്ള കാര്യം. അപ്പോൾ പലപ്പോഴും നമ്മളുടെ മുമ്പിൽ ഇങ്ങനെ നമുക്ക് കഥാപാത്രമാകുന്ന, ചിരിക്കുന്ന, നമുക്ക് ചിരി നൽകാവുന്ന കുട്ടികളുടെ ഉള്ളിലേക്ക് നമ്മൾക്ക് നോക്കിയാൽ അവിടെ വേദനയോടുകൂടി തനിച്ചിരുന്ന് കരയുന്ന ഒരു കുഞ്ഞിനെ കാണാം. അപ്പോൾ അവിടെ എപ്പോഴും നമ്മൾ നോക്കേണ്ടത് ആ കുട്ടിയെ എങ്ങനെയാണ് അടുത്ത ലെവലിലേക്ക് എത്തിക്കാൻ പറ്റുന്നതെന്നാണ്. അത് നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യമാണ് കേട്ടോ. പക്ഷേ അവിടെ ശരിക്കും അവരുടെ ബോഡി മൂവ്മെൻറ്റുകൾ കൊണ്ട് തന്നെ, ശരീരം കൊണ്ട് തന്നെ അവരെ ചുറ്റുപാടിനെ തിരിച്ചറിയിക്കുന്ന ഒരു ബോഡി മെക്കാനിസത്തിലേക്ക് കൊണ്ടുവന്ന് മാത്രമാണ് അത് ഏറ്റവും ഫലപ്രദമാകാൻ കഴിയുക. ഒരു ഏക പ്രായം കൂടിക്കൂടി വരുന്നതിനനുസരിച്ച് അവരിൽ ഹോർമോണൽ ഡിഫറൻസസ് അധികമായി മാറുകയും ഇംബാലൻസ്ഡ് ഹോർമോണൽ സ്റ്റേറ്റിലേക്ക് എത്തുകയും ചിലരൊക്കെ സൈക്കാട്രിക് ഡിസോർഡറിലേക്ക് എത്തുകയും ചെയ്യുന്ന കണ്ടീഷൻസ് കാണാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചിരിക്കാനുള്ളൊരു വിഷയം മാത്രമല്ല, അവരെ ഹെൽപ്പ് ചെയ്യുക കൂടി ആണ് ചെയ്യേണ്ടത്.